എന്തൊട്ട് പരിപാടിയാ ജോയേട്ടെ കാണിച്ചേ? ഇതെവിടെയായിരുന്നു? കോടതിയിൽ കേസ് ഇപ്പൊ വിളിക്കും.
ഒന്നും പറയണ്ട, അപ്പാപ്പനെ എയർപോർട്ടിൽ കൊണ്ട് വിടേണ്ട വന്നു. പിന്നെ കൊച്ചിയിലെ കുഴിയിൽ വീണ് ചാകാതിരുന്ന ഭാഗ്യം ഗ്രീനുവേ.
സ്റ്റേറ്റ് കമ്മിറ്റിയിൽ മാറ്റർ വരാതിരുന്നാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം.
ചേട്ടാ, അവരെ കണ്ട? ആ വണ്ണുള്ളത് RIPA Thrissur ജില്ലാ സെക്രട്ടറി KC Mathews. നമ്മുടെ കേസിൽ ഒന്നാം പ്രതിയാ. ഈ വരുന്ന ബൈ ഇലക്ഷനിൽ RIP കാൻഡിഡേറ്റാന്നാ കേൾക്കണേ. ജയിച്ച തൃശ്ശൂർ മേയറാ. ആള് പുലിക്കുട്ടിയാ.
ടിവിയിൽ കണ്ടിട്ടുണ്ട്.
അതിനടുത്തുള്ളത് രണ്ടാം പ്രതി RIPB ജില്ലാ പ്രസിഡന്റ് പപ്പൻ കോട്ടപ്പുറം.
പുലിയ?
ഉപ്പുലിയാ.
കണ്ടില്ല.
ആ പൊക്കമുള്ളവൻ ADB ജില്ലാ കൺവീനർ നന്ദൻ കാവിൽക്കോട്ട. സൈസ് കണ്ടൊന്നും പേടിക്കണ്ട, ആള് വാഴ. കൂടിയുള്ളത് അവരുടെ പാർട്ടി വക്കീല് ഹസൻ മരക്കാർ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളതിന് പിന്നാലെ പോയി.
പുലിയല്ല, സിംഹഗഡി.
നിനക്കൊരു കാശ് വല്ലതും തന്നാ?
ഇല്ല.
പിന്നെന്തൊട്ടാ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലണേ?
ദേ.
ആ, എല്ലാരും ഉണ്ടല്ലോ. സുഖല്ലേ കേശേ?
12 മണിക്കൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ഇതിപ്പോ തീരില്ലേ?
ഇപ്പൊ തീരെ.
ആ, എന്താ താക്കോൽക്കാരാ തന്റെ പുതിയ പ്രശ്നം?
എനിക്ക് നീതി വേണം your honour.
ഏയ്, കുറച്ചു ദിവസം മുമ്പ് തനിക്ക് നീതി തന്നല്ലേ ഉള്ളോ? ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചോദിച്ചാ എങ്ങനെയാ? അല്ലേ കേസിയെ?
Your honour, തികച്ചും ജനാധിപത്യ വിരുദ്ധവും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് ഈ കേസ്.
അതെന്താ?
ഒന്നാമതായി, ആനപ്പിണ്ടം പോലെ ദുർഗന്ധം വമിക്കുന്ന ഒരു വസ്തുവിൽ നിന്നും ചന്ദനത്തിരി പോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല. That questions the very basis of this case.
ഏയ്, അത് പറ്റും. കുറച്ചു കാലം അയാൾ ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് പ്രൂവൻ ടെക്നോളജിയാണ്, അല്ലേ വക്കീലേ?
Yes, Your Honor. Resubmitting the proof of the same once again. അതോടൊപ്പം RIPAയും RIPBയും ADBയും സംയുക്തമായി നടത്തിയ ഹർത്താലിൽ എന്റെ കക്ഷിക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ ലിസ്റ്റും ഹിയർബൈ സബ്മിറ്റിംഗ്.
ടൈം.
റെഡിയാക്കാം, റെഡിയാക്കാം.
1 കോടി രൂപ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് തന്നെ കോടതി അവഹേളിക്കുന്നതിന് തുല്യമാണ് your honour. ഇന്നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് ഹർത്താലുകൾ. അങ്ങനെയുള്ള ഹർത്താലുകളെയും ഹർത്താൽ നടത്തുന്ന പാർട്ടികൾക്കെതിരെയും കേസ് കൊടുക്കാൻ ഒരു സാമൂഹ്യ ദ്രോഹിക്ക് മാത്രമേ കഴിയൂ.
എന്താ താക്കോൽക്കാരൻ ഹസൻ പറയണത് കറക്റ്റ് അല്ലേ?
അല്ല your honour, പേടിച്ചിട്ടാണ് ആളുകൾ ഹർത്താലിന് പുറത്തേക്ക് ഇറങ്ങാത്തത്. എന്തൊട്ട് സോഷ്യൽ കോസ് എന്നാണ് ഇവര് പറയണേ?
നോൺസെൻസ്.
അല്ല your honour, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിലെ പാർട്ടികൾ നടത്തിയിട്ടുള്ള ഹർത്താലുകളുടെ ലിസ്റ്റാണിത്. എന്ത് പൊതുജന നന്മയാണ് ഈ സമരങ്ങളിലൂടെ നാട്ടുകാർക്ക് കിട്ടിയിട്ടുള്ളത്?
Your honour, ആ ലിസ്റ്റ് നോക്കിയാ പെട്രോൾ വില കൂട്ടിയതിന് 13 തവണയാണ് ഹർത്താൽ നടത്തിയിട്ടുള്ളത് ഈ പാർട്ടിക്കാര് ഈ കൊല്ലം. എന്നിട്ട് പെട്രോൾ വില കുറഞ്ഞോ? ഇല്ല. എന്തിന് പനിക്കെതിരെ വരെ ഹർത്താൽ നടത്തിയിട്ടുള്ള ടീംസ് ആണ് ഇവര്. Can you believe it? വേറൊരു കാര്യം അറിയോ your honour, എന്നെ ഈ കേസിന് സപ്പോർട്ട് ചെയ്യാന്നും പറഞ്ഞ് ഒരു പാർട്ടി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് 2 lakhs rupees ആണ് കൈക്കൂലിയായിട്ട്. പേഴ്സണൽ ലോണിന് ഞാൻ അപേക്ഷിച്ചിട്ടാ, കിട്ടിയോടനെ വീട്ടിൽ കൊണ്ട് തരാം. 5-ാം തീയതിക്ക് മുമ്പായിട്ട് ദേവസ്ഥ ആനപ്പിണ്ട് എടുക്കണമെന്ന് ഇവിടുന്ന് തന്നെയല്ലേ വിധിച്ചേ?
ആ.
ഞാനത് ചെയ്യാൻ ശ്രമിച്ചാണോ ഇത്ര വലിയ തെറ്റ്? ഹൈദരാബാദിലും ഡൽഹിയിലും ഇവരുടെ ഓരോ നേതാക്കന്മാരെ കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്തതിന് ഓൾ ഇന്ത്യ ഹർത്താല്. 4-ാം തീയതി ഈ പറഞ്ഞ ഹൈദരാബാദിലും ഡൽഹിയിലും ഹർത്താൽ ഇല്ലായിരുന്നു your honour. ഈ ലോകായ ലോകത്ത് നമ്മുടെ നാട്ടിൽ മാത്രം കൊണ്ടാടുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇവര് ഹർത്താൽ പ്രഖ്യാപിക്കണു, ഒരു സംസ്ഥാനം മുഴുവനും കുപ്പിയും മേടിച്ച് വീട്ടിലിരുന്ന് അടിച്ചോണ്ടിരിക്കണു. ഇതെന്തുട്ട് തേങ്ങിയത്? ഇതൊക്കെ ശരിയാണോ? I think it's not the right way your honour.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കണേ?
ചൂടാവല്ല കേസി, അയാൾ പറയണത് പോയിന്റ് അല്ലേ?
Evidence to prove the same, your honour. RIP പ്രവർത്തകരും ADB പ്രവർത്തകരും ചേർന്നാണ് എന്റെ കക്ഷിയെയും കക്ഷിയുടെ സ്ഥാപനത്തെയും ആക്രമിച്ചത്. ഇതിൽ പറയുന്ന ഇടിവെട്ട് സാബു, പൈലോ പൊറിഞ്ചു, അയ്യന്തോൾ ഷിബു എന്നീ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ചോദ്യം ചെയ്യണം your honour.
അത് അനാവശ്യമാണ് your honour.
ഏയ്, രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? കാര്യങ്ങൾ മുന്നോട്ട് പോണ്ടേ? കേസ് ഒന്നും കൂടി ഇൻട്രസ്റ്റിംഗ് ആവട്ടെ. സാബും പൊറിഞ്ചൊക്കെ വെറുതെ ഇരിക്കല്ലേ വീട്ടില്, കോടതിയിലൊന്ന് വന്നു പോട്ടെന്നേ. Next hearing on 25th.
ഉം.
സംസാരവും വാദവും നന്നായി. പണ്ട് ഇതുപോലെ ഹർത്താലിനെതിരായി ഞാനൊരു കേസ് കൊടുത്തതാ, ഒന്നും നടന്നില്ല. എനിക്ക് പറ്റാത്തത് ജോയ്ക്ക് സാധിക്കട്ടെ. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, ഒരു മടിയും കണക്കാക്കണ്ട. വരട്ടെ.
ഈ കാലഘട്ടത്തിന്റെ ഗാന്ധിയുടെ മൂപ്പര്.
ആ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ല. ഞാൻ KC Mathews. വിചാരിച്ച പോലെയല്ല, ആള് മിടുക്കനാട്ടോ. ഞങ്ങളെയൊക്കെ നിർത്തി പൊരിച്ചു കോടതിയില്.
RIPയോടുള്ള നിന്റെ കളിയേ, അത് RIP അവളെ കളി ചക്ക ഓർത്തട്ടാ.
ആ വിടടോ, ഇവൻ നമ്മുടെ ചെക്കനല്ലേ. കാണാട്ടോ ജോയേ.
പുതിയോരോ വിത്ത് മുളയ്ക്കാണേ.
ഇനി ഒരൊറ്റ കയ്യേ ബാക്കിയുള്ളൂട്ടോ ജോയേട്ടാ.
ഡാ ഗ്രീനുവേ.
എന്താ ചേട്ടാ?
നീ നമ്മുടെ ആമയുടെ മുയലിന്റെയും കഥ കേട്ടില്ലടാ?
പിന്നെ.
മുയല് ശക്തനാന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലടാ ആമ പന്തയത്തിനിറങ്ങിയ. ഈ റേസ് നമുക്കൊന്ന് ഓടി നോക്കടാ. എന്തേ?
വേണ.
എന്തുട്ടാ പേടിയുണ്ടാ?
ഹേ, ഒരു മരവിപ്പ്.
ശരിയാവും.
ഓന്തിൻ തല പാമ്പിൻ പൊള മനയോര തേളി സമം ചേർത്ത് ഗോമൂത്രത്തിൽ അരച്ചിട്ട് തോട്ടിതൻ മുനയിൽ തേച്ച് വെച്ച് ആനമേൽ ചാരി വെച്ചാൽ മത്തഗജം ഇരുന്നിടും എന്നാണ് പ്രമാണം. അതായത് ഒരു ആനയുടെ കാലിന്റെ ഇടയിൽ ഞാണ് മക്കളിന് ഒരു പാപ്പാന്റെ ജീവിതം. ആനേനൊരു പൈതൃക മൃഗമായി നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ പാപ്പാമാർക്ക് ആജീവനാന്ത pension, gratuity, loan, accident claim എന്നിവ കിട്ടിയേ തീരൂ. അത് നേടിയെടുക്കുന്നവരെ നമ്മൾ കളക്ടറേറ്റ് ഉപരോധം നടത്തും. മനസ്സിലായില്ല? കേരള ആനപ്പാപ്പാൻ അസോസിയേഷൻ കീ കപ്പ കീ.
ഒന്ന് വാ അപ്പാപ്പ, ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നതല്ലേ.
നേരെ നോക്കി ഓടിക്കടാ പട്ടി. തലയിൽ മീൻ ചട്ടിയും വെച്ച് ഇറങ്ങിക്കോളൂ. നീ കൈ വിട.
ചേട്ടാ, പറഞ്ഞ സ്ഥലം തന്നെയാ.
അതല്ലേ ഇവിടെ വന്നേ.
KAPA. കപ്പയുടെ സ്പെല്ലിംഗ് നോക്കി ചേട്ടാ, ഒരു പി കാണില്ലല്ലോ.
പീയൊക്കെ അകത്തുണ്ടാവും. നിങ്ങൾ വന്നേ.
സൂക്ഷിച്ചോളട്ടോ, പടിയുണ്ട്.
ഒന്ന് പോയായിരുന്നു.
ഇവിടെ അയ്യപ്പനുണ്ട്. ഇവിടെ ഈ ആനോടൊക്കെ
ദാ പോണു സാധനം.
ഇങ്ങോട്ട് വായാ ഗ്രീനു. ആനപ്പേട്ടൻ, അല്ല അയ്യപ്പേട്ടൻ, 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 ഞാൻ ജോയി, ജോയി താക്കോൽക്കാരൻ.
ആരന്?
എന്റെ അപ്പാപ്പനാണ് ജോൺ താക്കോൽക്കാരൻ.
ഏത് പാപ്പാൻ? ആരുടെ പാപ്പാന്റെ?
പാപ്പനല്ല, എന്റെ അപ്പാപ്പൻ ജോൺ താക്കോൽക്കാരൻ. എന്നെ അയ്യപ്പേട്ടന്റെ കയ്യിലേൽപ്പിച്ചിട്ടാണ് മൂപ്പര് സൗത്ത് ആഫ്രിക്കയ്ക്ക് പോയത്.
അല്ല, നിനക്ക് ഇപ്പൊ എന്തുട്ടാ വേണ്ടേ?
ആനപ്പിണ്ടം.
ഹൈ, മനുഷ്യനെ കളിയാക്കിയേ. ഞാൻ കപ്പയുടെ പ്രസിഡന്റാ.
അയ്യോ,
ആനനെ കൊണ്ട് ചവിട്ടി നിന്നെ കൊല്ലിക്കും ഞാൻ.
അയ്യോ, കളിയാക്കിയതല്ല അയ്യപ്പേട്ടൻ, നമുക്ക് വേണ്ടത് ആനപ്പിണ്ടാണ്. അയ്യപ്പേട്ടൻ വിചാരിച്ച നടക്കുമെന്ന് അപ്പാപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും.
അപ്പൊ പോയിട്ട് അടുത്ത ആഴ്ച വന്നോളൂ. മിനിസ്റ്ററെ കണ്ടിട്ട് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. എന്നാലും പറഞ്ഞോളൂ. എടത്താനേ, ആടെങ്കിടോ.
ഞാനൊന്ന് വീട്ടിൽ പോയി വന്നാ മതി.
അല്ല ചേട്ടാ, ഈ ആനപ്പിണ്ടത്തിന് മിനിസ്റ്റർ ഉണ്ടാ?
നമ്മൾ വന്ന സ്ഥലവും ടൈമും ശരിയായില്ലടാ.
അടിച്ച് വീലാണല്ലേ.
കാര്യമൊക്കെ മൂപ്പര് വിചാരിച്ച നടക്കും. നമ്മളത് അന്വേഷിച്ചല്ലേ. തൃശ്ശൂരുള്ള എല്ലാ പാപ്പന്മാരെ ഭീഷ്മരാണ് മൂപ്പര്.
ഈ മൂലക്കുരു കാരണം ഒരു രക്ഷയില്ലാട്ടോ. പറമ്പിന്ന് എനിക്കാൻ നേരില്ല.
ആണല്ലേ?
നിന്നെ കാണണെങ്കിപ്പോ കള്ള് ഷാപ്പിൽ വരണമെന്നുള്ളതായ ജോയി.
കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോ നരകത്തിൽ കയറി ഇറങ്ങേണ്ടി വരുവളേപ്പാ. സഹായിക്കേണ്ടവര് വരെ വക്കീൽ നോട്ടീസ് അയക്കണ കാലാണ്.
നീ ഇന്നലെ RIPക്കാരായിട്ട് പ്രശ്നം ഉണ്ടാക്കിയ?
എന്തൊട്ട് പ്രോബ്ലം? അതിപ്പോ മാറ്റർ കോർട്ടിലല്ലേ.
അണികളൊക്കെ ഇളകിയിരിക്കുക. ഒരു പാർട്ടി അനുഭവം ആയതുകൊണ്ട് എന്നെ വിളിച്ച് എന്താ വേണ്ടെന്ന് ചോദിച്ചു. പാർട്ടിക്കെതിരെ കേസ് കൊടുക്കാൻ നിനക്ക് എന്താ വട്ടുണ്ടോ ജോയി?
ഏയ്, എനിക്കെതിരെ എളപ്പന് കേസ് കൊടുക്കാം, പാർട്ടിക്കെതിരെ എനിക്ക് കേസ് കൊടുത്തൂടെ? എന്തൊട്ട് വ്യവസ്ഥ ഗ്രീനോ.
അതെ,
നീ ഒറ്റ ഒരുത്തനാ ഇവനെ കൊണ്ടുനടന്ന് നശിപ്പിക്കണേ.
കേട്ടില്ലേ നീ അഭിമാനിക്കേ? ഏയ്, ഞാനിപ്പോ എന്തൊട്ട് വേണമെന്നാ നിങ്ങളുടെ പാർട്ടിക്കാർ പറയണേ?
നീ പാർട്ടിക്ക് വിധേയനാവണം. നിന്നെ കൊണ്ടു ചെല്ലാന്ന് ഞാൻ കേസിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്.
കോംപ്രമൈസ് ടോക്കിനോടാ ഞാൻ പറഞ്ഞില്ലേ?
കൊട്ടയ്ക്ക് പിടിച്ചു കേട്ടോ.
എന്റെ എളയപ്പ ഞാനും പാർട്ടിയും തമ്മിൽ എന്തുട്ടാ പ്രോബ്ലം? ഞാൻ വരാം. ഇവിടെ ആനപ്പാപ്പൻ അയ്യപ്പട്ടൻ വരെ ഒരു ടേബിളിന്റെ അപ്പുറത്തപ്പുറത്തിരുന്ന് പ്രോബ്ലംസ് സോൾവ് ഔട്ട് ചെയ്യണ കാല. ഞാൻ വരാം, don't worry, I'll be there. പാർട്ടിയുടെ ഒഫീഷ്യൽ ഡ്രിങ്ക് ഇപ്പൊ ഫ്രൂട്ടിയാണ് എളപ്പാ. പഞ്ചസാരക്കൊക്കെ ഇപ്പൊ എന്താ വില അല്ലേ?
ബൈ ഇലക്ഷന് KC ആണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന കാൻഡിഡേറ്റ് എന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിക്കണ്ടേ? ഒരു തീരുമാനം എടുക്കാനേ ഇപ്പൊ തന്നെ നമ്മൾ വൈകി. അവിടെ KFCക്കാർ പ്രചരണം വരെ തുടങ്ങി.
നേതാവേ, വേറെ ആര് വന്നാലും ജയിക്കാൻ ചാൻസ് ഇല്ല കേട്ടാ. ദേ ഒരൊറ്റ സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാ കോർപ്പറേഷൻ നമ്മുടെ കയ്യിൽ നിൽക്കണേ.
അതിന് ഞാൻ റെഡിയാണ് പൊറിഞ്ഞു. തീരുമാനം ടോപ്പ് എന്നല്ലേ പാർട്ടി പറയട്ടെ.
ഇവിടുന്ന് പുഷ് ചെയ്യാനുള്ളത് നമ്മൾ അങ്ങോട്ട് പുഷ് ചെയ്യാ, അത്രേ ഉള്ളൂ.
അപ്പൊ പാർട്ടിയില് മറിച്ച് ഒരു അഭിപ്രായം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ KCയെ ബൈ ഇലക്ഷനില് സ്ഥാനാർത്ഥിയായിട്ട് നാമനിർദ്ദേശം ചെയ്യാനും അത് കേന്ദ്രത്തെ അറിയിക്കാനുള്ള തീരുമാനം ഈ യോഗം കൈയടിച്ച് പാസ്സാക്കുക.
അതെ.
അപ്പൊ കമ്മിറ്റിയിലെ അടുത്ത അജണ്ട എന്ന് പറയണത് പാർട്ടിക്കെതിരെ അറിവില്ലായ്മ കൊണ്ട് കേസ് കൊടുത്ത ശ്രീ ജോയ് താക്കോൽക്കാരന്റെ മാപ്പ് പറച്ചിലാണ്.
മാപ്പ്?
ചെല്ല്.
അപ്പൊ അതിനായിട്ട് ജോയിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ചെല്ലടാ ജോയി. ചെല്ലേ.
കേസ് നാളെ തന്നെ പിൻവലിക്കണം. മാപ്പ് തരണോ വേണ്ടെന്ന് കമ്മിറ്റി തീരുമാനിക്കും.
ഔ, മാപ്പ് ഞാൻ പാർട്ടിയുടെ എത്ര വെച്ചാ പറയട്ടാ. പക്ഷേ എനിക്ക് തരാനുള്ള കോമ്പൻസേഷൻ എങ്ങനെയാ എപ്പോഴാന്നറിഞ്ഞ ഉപകാരമായി. ഇത് കിട്ടിയിട്ട് കൊടുത്തു തീർക്കാൻ ഒരുപാട് കെട്ടിമാറാപ്പുകളുണ്ടേ.
കോമ്പൻസേഷൻ നീ ജീവിച്ചിരിക്കുന്ന തന്നെയാണ് ഏറ്റവും വലിയ കോമ്പൻസേഷൻ. മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടാ.
എന്നാ പിന്നെ എന്തുട്ടാ മാപ്പ് പറയണേ?
പാർട്ടിയെ ധിക്കരിച്ചേന്, പാർട്ടിക്കെതിരെ കേസ് കൊടുത്തേന്.
ഇത് മാപ്പ് പറയേണ്ട അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നല്ലേട്ടാ.
നേതാവ് കേസിയെ മോൻ ജോണി അമേരിക്കയിലല്ലേ പഠിക്കണേ? ആ, ഇതെവിടെ നിന്ന് ഇതിന് മാത്രമുള്ള പൈസയൊക്കെ ഇതിന്ന് കൈയിട്ട് വരണല്ലേ? അതിൽ നിന്നൊരു പോർഷൻ നമുക്കൊന്ന് സെറ്റിൽ ചെയ്തൂടെ? ഇതിന്റെ പിന്നിലേ വലിയ സമൂഹ നന്മ ഇത് ഞാനും കാണാനില്ല ചേട്ടാ.
ഇറങ്ങി പോടാ അവിടുന്ന്.
ഏയ് ഏയ്, പേടിപ്പിക്കല്ലേ നേതാക്കന്മാരെ, പേടിച്ചു പോകൂട്ടാ. അതേ, മുമ്പിലേക്ക് ഒന്നും ചിന്തിക്കാനില്ലേട്ടാ. മുകളിലെ ആകാശം താഴെ ഭൂമിയായിട്ടാ ഞാൻ നടക്കണേ. ഇപ്പോഴാട്ടാ ടെററിസ്റ്റുകള് എങ്ങനെ ജനിക്കണമെന്ന് എനിക്ക് മനസ്സിലായേ. സ്ട്രഗിളാണ്. You do what you can, I will see what I can do. കാണാട്ടാ എളപ്പൻ ഉറങ്ങിയ.
സോറി ട്ടോ കേസി, ഇവനും ഞാനായിട്ട് ഇനിയൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്തു വേണേലും ചെയ്യാം.
അവന്റെ നാവ് അങ്ങോട്ട് വെട്ടിയാലോ കേസി?
എന്തിന്? അവൻ വെറും ശിശു. തല്ലിയ അവൻ വെറുതെ അങ്ങ് വളരും. അവനുള്ള പണി കോടതിയിലെ വക്കീല് കൊടുത്തോളും. എന്നാ ശരി.